എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. നാം സുന്ദരകാണ്ഡത്തിൽ കടക്കുകയാണ്. രാമായണത്തിലെ ആറ് കാണ്ഡങ്ങളിൽ ഏറ്റവും സുന്ദരമായത് സുന്ദരകാണ്ഡമാണ്. ഒരുപക്ഷെ നിഷ്കാമ കർമ്മത്തിൻ്റെ സൗന്ദര്യം മുഴുവൻ നമുക്ക് സുന്ദരകാണ്ഡത്തിൽ കാണാൻ കഴിയും. ആചാര്യന്മാർ പറയുന്നത് സുന്ദരകാണ്ഡത്തിന് സമ്പൂർണ്ണ രാമായണത്തിൻ്റെ ഫലശുദ്ധി ഉണ്ടാവുന്നതാണ്. സുന്ദരകാണ്ഡത്തിന് ഒരു ആധ്യാത്മികമായ പ്രസക്തി ഉണ്ടെന്ന് പറയാൻ കാരണം, ഒരു പ്രാണായാമം ചെയ്യുന്ന ഫലം സുന്ദരകാണ്ഡം വായിക്കുമ്പോഴുണ്ടാകും. ശരാശരി ഒരു മനുഷ്യൻ ഒരു ഒരു മിനിറ്റിൽ ശ്വാസമെടുക്കുന്നത് പതിനഞ്ച് തവണയാണെങ്കിൽ സുന്ദരകാണ്ഡം വായിക്കുമ്പോൾ രണ്ട് വരി പൂർത്തിയാക്കുന്ന നേരത്ത് നാല് പ്രാവശ്യം മാത്രമേ ശ്വസന പ്രക്രിയ നടക്കുകയുള്ളൂ. ദീർഘമായ ശ്വസന പ്രക്രിയയാണല്ലോ പ്രാണായാമം. ആ അവസ്ഥയിൽ സുന്ദരകാണ്ഡം ഒരു ധ്യാനാവസ്ഥയിലെത്തിക്കുന്നു. മനുഷ്യൻ്റെ ചിന്തകളും ക്ലേശങ്ങളൊക്കെ ഒടുങ്ങിയിട്ട് സാധനാപഥത്തിൽ ശാന്തമായി സഞ്ചരിക്കാൻ കഴിയും. പല കാണ്ഡങ്ങളും കാകളി വൃത്തത്തിൽ എഴുതിയതെങ്കിലും സുന്ദരകാണ്ഡം കളകാഞ്ചി വൃത്തത്തിലാണ് ആചാര്യൻ എഴുതിയത്. ശങ്കരാചാര്യർ സൗന്ദര്യലഹരി ശിഖരണി വൃത്തത്തിൽ എഴുതിയത് നമുക്കറിയാം. ഇവിടെ സകല ശുഖകുല വിമല നിലകിതകളേവരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ. സംസ്കൃതത്തിലെ വളരെ ധാരാളം പദങ്ങൾ ഈ സുന്ദരകാണ്ഡത്തിന് എഴുത്തച്ഛൻ ഉപയോഗിച്ചിട്ടുണ്ട്. ധാരാളം പദങ്ങൾ, അയിമ്പത് ശതമാനം സമസ്ത പദങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട് സുന്ദരകാണ്ഡത്തിന്. കൃതി ഭിരപി നികൃതി ഭിരപി ഛന്മാപി വാ കൃച്ഛേണ. അപ്പോൾ ഒരു കപാലഭാതി എന്ന ഒരു ഒരു പ്രാണായാമ അവസ്ഥ നമുക്ക് ഉണ്ടാവും. ഇത് നമ്മുടെ സൈക്കിക് കേന്ദ്രങ്ങളെ ഉണർത്തും. സുന്ദരകാണ്ഡം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ സൈക്കിക് കേന്ദ്ര ധാരാളം നാഡീകേന്ദ്രങ്ങളുണ്ട്, വളരെ പ്രധാനപ്പെട്ടത്. അത് ഉണരുകയും നമുക്ക് പ്രത്യേകമായൊരു ശരീരത്തിൽ ഊർജപ്രവാഹം ഉണ്ടാവുകയും ചെയ്യുന്നു.
എന്തൊക്കെയാണ് സുന്ദരകാണ്ഡത്തിൻ്റെ മറ്റ് തലങ്ങൾ എന്ന് നോക്കാം. എന്തൊക്കെ ഗുണങ്ങളുണ്ട് സുന്ദരകാണ്ഡത്തിൽ? അർത്ഥസൗന്ദര്യം. ഒരു ഒരു പദത്തിന് നമുക്ക് കൽപ്പിക്കാവുന്ന അർത്ഥങ്ങൾ വളരെ മനോഹരമായി കാണാം. രണ്ടാമത് വൃത്തി, അതിൽ അത് അത് ഉപയോഗിച്ച രീതി, അതിൻ്റെ ഭംഗി. അലങ്കാര സൗന്ദര്യം. അലങ്കാരം മലയാള വ്യാകരണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അങ്ങനെ അലങ്കാരങ്ങൾ ഏറ്റവും കൂടുതൽ സുന്ദരകാണ്ഡത്തിലുണ്ട്. ധ്വനി, അതോടൊപ്പം ധ്വനി സൗന്ദര്യം, രീതി സൗന്ദര്യം, ഗുണസൗന്ദര്യം, രസസൗന്ദര്യം, ആധ്യാത്മിക ആധിഭൗതിക ആധിദേവതാ സൗന്ദര്യങ്ങൾ എല്ലാം സമഞ്ജസമായി സമ്മേളിച്ച സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡം സമുദ്ര ലംഘനത്തോടെയാണ് ആരംഭിക്കുന്നത്. ഹനുമാൻ എന്ന ആ കവിശ്രേഷ്ഠന്റെ സർവ ബുദ്ധി, ബലം, യശസ്, ധൈര്യം, നിർഭയത്വം, അരോഗത, അജാഡ്യം, വാക്പടുത്തം, ഈ എട്ട് ഗുണങ്ങളും മുഴുവൻ സുന്ദരകാണ്ഡത്തിൽ ഒരു ഒരു വേണമെങ്കിൽ സുന്ദരകാണ്ഡത്തിന്റെ നായകൻ ഹനുമാൻ ഹനുമാൻ സ്വാമിയാണ്. ഒന്നര ദിവസത്തെ സംഭവമാണ് സുന്ദരകാണ്ഡത്തിലുള്ളത്. സുന്ദരകാണ്ഡത്തിന്റെ ആ ഹനുമാര് ലങ്കയിലേക്ക് പറന്നു പോകുന്ന സമയത്തുണ്ടാവുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് സംഭവ സമുദ്രലംഘന സമയത്ത് ഹനുമാനൊരു ഒരു ശാപം ഉണ്ടായിരുന്നു. നാം കിഷ്കിന്ധാകാണ്ഡത്തിൽ സുഗ്രീവന്റെ കൂടെയുള്ള നാല് വാനരന്മാരിൽ ഒരാൾ മാത്രമായിട്ടാണ് ഹനുമാനെ കാണുന്നത്. ഈ ഹനുമാൻ എന്തുകൊണ്ട് ബാലി ഇത്രയും ആക്രമണം നടത്തിയിട്ടും സുഗ്രീവനെ ബാലിയെ വധിച്ചോ എന്ന് രക്ഷിക്കാൻ പോയില്ല? അതിനൊരു കാരണമുണ്ട്. ഹനുമാന് വലിയൊരു ശാപം കിട്ടിയിരുന്നു. കുട്ടിക്കാലത്ത് വലിയ കുസൃതി കളിച്ചപ്പോൾ മുനിമാര് ശപിച്ചു, നീ നിന്റെ ശക്തി അറിയാതെ പോകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരാൾ അത് ഓർമ്മപ്പെടുത്തുമ്പോൾ മാത്രമേ നിനക്ക് ശക്തി അറിയൂ എന്ന്. അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ട് കൂടി ആയിരിക്കാം വളരെ സാധുവായിട്ട് കിഷ്കിന്ധയിൽ ആ ബാലികേറാമലയിൽ ഋഷിമുഖാചലത്തിൽ സുഗ്രീവന്റെ ഗുരുവിൻ്റെ ആജ്ഞ അനുസരിച്ച് ഒരു മന്ത്രിയായിട്ട് അങ്ങനെ കഴിഞ്ഞത്. വാസ്തവത്തിൽ ഹനുമാര് സുഗ്രീവന്റെ കീഴിലോ മന്ത്രിയോ ഒക്കെ അതിനും എത്രയോ വിശ്വത്തോളം ഉയർന്ന് കഴിവുള്ള ഒരാളാണ്. പക്ഷേ സമുദ്രം ലംഘിക്കുന്നതിന് മുമ്പ് ലക്ഷോപലക്ഷം വാനരസേന സേന നീലനും അംഗദനും ഗവനും ജാമ്പവാനും ഒക്കെ കടൽ തീരത്തെത്തിയ വേളയിലാണ് ഒടുവിൽ ഹനുമാരുടെ ശക്തി അറിയാവുന്ന ജാംബവാൻ അത് കാണുകയും പഴയ ശാപം ഉണ്ടല്ലോ, നിന്റെ ശക്തി അറിയാതെ പോകട്ടെ എന്ന് ഹനുമാരെ ഹനുമാരുടെ ശക്തിയെ ആ സൂര്യദേവനെ പഴമെന്ന് കരുതി വിഴുങ്ങാൻ പോയതും, അതോടൊപ്പം തന്നെ വായുവിൻ്റെ മകനാണ് നീ, ഒരുപടി വരങ്ങൾ സകല ദേവതകളും ഹനുമാരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരായുധങ്ങളിൽ നിന്നും മരണം ഉണ്ടാവില്ല, അഗ്നിയിൽ നിന്നും ജലത്തിൽ നിന്നും കാറ്റിൽ നിന്നും, അതൊക്കെ ദേവതകളുടെ അനുഗ്രഹമാണ്. വജ്രായുധം കൊണ്ടുണ്ടാവില്ല, നാഗബന്ധനം കൊണ്ടുണ്ടാവില്ല, ബ്രഹ്മാസ്ത്രത്തെ ബന്ധിക്കാൻ കഴിയില്ല. ഇത്രയും വരസിദ്ധിയുള്ള മറ്റൊരു ദേവതയില്ല. അതൊക്കെ പറഞ്ഞ് ഹനുമാനെ വളരെ ഉജ്ജ്വലമായ നിലയിൽ വളർത്തിയ ജാമ്പവാനെ രാമായണത്തിൽ നമുക്ക് മറക്കാൻ കഴിയില്ല. ജാംബവാൻ പറയുന്നുണ്ട്, ഞാൻ വാമനാവതാര കാലത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം വാമനമൂർത്തിയെ കണ്ട്, വിശ്വത്തോളം വളർന്ന വാമനമൂർത്തിയെ കണ്ടിട്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ആ മൂർത്തിയെ വലം വെച്ചിട്ടുണ്ട്. അത്രയും കരുത്ത് അന്നുണ്ടായിരുന്നു. ഇന്ന് വയസ്സായി, അതുകൊണ്ട് കഴിയില്ല, ഹനുമാരെ തയ്യാറായിക്കോ എന്ന്. ആ സമയം ഹനുമാര് തൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞിട്ട് ശാപബന്ധനം നീങ്ങിയിട്ട് രാമകാര്യാർത്ഥം ഭഗവാൻ ശ്രീരാമൻ അറിയാം, നാല് ദിക്കിലേക്കും ലക്ഷക്കണക്കിന് വാനരപ്പട പോയിട്ടും വാനരസേന പോയിട്ടും ഒരാൾക്ക് ഒരാളെ മാത്രം വിളിച്ചാണ് രാമൻ പറയുന്നത്, സീതയോട് പറയാനുള്ള അടയാളവാക്യം പറയുന്നത്, സീതയെ കാണിക്കാനുള്ള മുദ്രമോതിരം കാണിക്കുന്നത്. അത് കയ്യിൽ വെച്ചു. ചുണ്ടിൽ രാമനാമവും കയ്യിൽ രാമന്റെ മോതിരവും പിടിച്ചുകൊണ്ട് മഹാരാക്ഷസ നഗരിയിലേക്ക് അതിശക്തമായിട്ട് സർവ്വദേവതകളെയും ധ്യാനിച്ചുകൊണ്ട് ഹനുമാൻ ചാടുകയായി. ഇതാണ് ഇനി വരുന്ന ഹനുമാന്റെ സമുദ്രലംഘനം.